ഇപ്പോൾ ശ്രീ Zachariah George കൂടി, റിട്ടയർഡ് SP ചേരുന്നുണ്ട്. ശ്രീ Zachariah ജോർജ്, ഈ കൊലപാതകത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ശബ്ദ സന്ദേശങ്ങളടക്കം മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അത് ഞങ്ങൾക്കറിയാം, ഇതൊന്നും പൊതുജനത്തിന് ഉൾക്കൊള്ളാൻ പറ്റില്ല, അരോചകമാണ് എന്ന്, എന്തിനിത് കേൾപ്പിക്കുന്നു എന്ന് തിരികെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ മക്കളുടെ സംഭാഷണം ഇതാണ് എന്ന് പൊതുസമൂഹം കേട്ടിരിക്കണമെന്ന ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ അത് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിൽ കുട്ടികൾ ചോദിക്കുന്നു, കുട്ടികൾ പറയുന്നു, നമ്മൾ കൂട്ടമായാണല്ലോ ആക്രമിക്കുന്നത്, അതുകൊണ്ടൊന്നും പേടിക്കേണ്ടതില്ല, ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവരുടെ പ്രായത്തെക്കുറിച്ച് പോലും അവർക്ക് ബോധ്യമുണ്ടാവുകയാണ്. അതായത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ കീഴിലെ ഇത് വരൂ, നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന മട്ടിലുള്ള സംഭാഷണമാണ് ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അപ്പോൾ ക്രിമിനലുകളെക്കാൾ ക്രിമിനൽ മൈൻഡുമായാണ് അവർ വളർന്നു വരുന്നത് എന്ന് വേണം നമുക്ക് വായിച്ചെടുക്കാൻ. എങ്ങനെയാണ് ഈ കുട്ടികൾ ഇത്തരത്തിൽ മാറിപ്പോകുന്നത്? എന്താണ് അതിനൊരു പോംവഴി? നമ്മുടെ നിയമത്തിന്റെ പഴുതുകളെക്കുറിച്ച് പോലും അവർ ബോധവാന്മാരാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ഇത് പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനകത്ത് തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്ന് പൊതുസമൂഹം അറിയട്ടെ. നമ്മുടെ ഭരണത്തിന്റെ മികവും മേന്മയും ഒക്കെ ആൾക്കാർ അറിയണം. കാരണം എല്ലാവരും കേരളപ്പിറവി മുതൽ 57 മുതൽ UDF LDF ഇങ്ങനെ ഭരണം മാറി മാറി വന്ന് ഭരിച്ചവരെല്ലാവരും കൂടെ ചേർന്ന് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ എഡ്യൂക്കേഷൻ നമ്മുടെ കുട്ടികളെ ആക്കി. എന്തായാലും അഭിലാഷും ഡോക്ടർ LC ഉമ്മനും അതുപോലെ മിസ്റ്റർ ആൻസണും ഒന്നും ചേർന്നല്ലല്ലോ കുട്ടികളെ ഇങ്ങനെ ആക്കിയത്. ഇതിങ്ങനെ ആക്കിയത് ആരാണ്? പണ്ട് സ്കൂളുകളിൽ പൊളിറ്റിക്സ് വേണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഹൈക്കോടതിയെ പോലും വളരെയധികം വിമർശിച്ചു. ഈ കാരണം ക്യാമ്പസ് വയലൻസ് കൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പൊ ഈ ക്യാമ്പസ് വയലൻസ് ഫോർബിഡ് ചെയ്താലും ക്യാമ്പസിന് പുറത്തും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇന്നലെ ഈ പിന്നെ അവരുടെ ഫെയർവെല്ല് ഇത് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഇൻസിഡന്റിനെ പറ്റി ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പറയുവാണ്. അത് ക്യാമ്പസിന് പുറത്താണ്. ഈ ക്യാമ്പസിന് പുറത്താണെങ്കിൽ പോലും ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ അടുത്തതായിട്ട് ഇപ്പൊ നമ്മള് ടീച്ചേഴ്സിനടുത്ത് ചോദിച്ചാൽ ടീച്ചേഴ്സ് പറയും ഇതെല്ലാം നൊക്ടേണൽ ആക്ടിവിറ്റിയാണ്, ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് രാത്രിയിലാണ് പിള്ളേരെല്ലാം പെശ കാണിക്കുന്നതെന്ന് പറയും. പേരൻസിനോട് ചോദിച്ചാൽ പറയും പിള്ളേരുടെ ഏറ്റവും റോബസ്റ്റ് ആയിട്ടുള്ള ടൈം, ആക്റ്റീവായിട്ടുള്ള ടൈം സ്കൂളിലാണ്. അവർ ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഗ്യാങ് ചെയ്യുമ്പോഴാണ് ഇത്ര മിസ്ചീവസ് ആയിട്ടുള്ളത് പറയുന്നത്, ഞങ്ങൾ നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു പറയും. അപ്പൊ ഇത് രണ്ടിനകത്തും കുറെ സത്യങ്ങളുണ്ട്, നമുക്ക് കുറച്ച് സൊല്യൂഷൻസ് കണ്ടുപിടിക്കേണ്ട ഇഷ്യൂസും ഉണ്ട്.
പിന്നെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇമ്മീഡിയറ്റ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷ ആൾക്കാരും കഴുക കണ്ണുകളോടുകൂടിയാണ് കാശുണ്ടാക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവരാണ് മയക്കുമരുന്ന്, കഞ്ചാവ്, പാൻ പരാഗ് ഇങ്ങനെയുള്ള കോട്പ ഐറ്റംസ് ഒക്കെ അവരാണ് കുട്ടികൾക്ക് അവൈലബിൾ ആക്കി കൊടുക്കുന്നത്. മിക്ക സ്കൂളിന്റെ അവിടെ ഈ കഞ്ചാവ് കച്ചവടക്കാർ ബൈക്കിലെ നമ്പർ പ്ലേറ്റ് മാറ്റി വെച്ചൊക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസിന് ഇപ്പോൾ ഒരു ഡ്രോൺ ടീമുണ്ട്? ആ ഡ്രോൺ ടീം വെച്ച് ഡ്രോൺ നിരീക്ഷിക്കണം. നമ്മൾ കോവിഡ് കാലഘട്ടത്തില് പിന്നെ സോഷ്യൽ പിന്നെ കൺഫൈൻമെന്റ് ബ്രേക്ക് ചെയ്ത് പുറത്തിറങ്ങിയ ആൾക്കാരെയൊക്കെ ഡ്രോൺ വെച്ച് നിരീക്ഷിച്ചു. ഇപ്പം ഷൂട്ടിങ്ങിന്റെ സ്ഥലത്തും ഡ്രഗിനെ പറ്റി പറഞ്ഞ് അവിടെയെല്ലാം ഡ്രോൺ ഉപയോഗിക്കണം. ആധുനിക ടെക്നോളജി ക്രൈംസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എടുക്കുകയും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മര്യാദ വരണം. ആര് ഇടപെട്ടാലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടത്തില്ല എന്നുള്ള ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം, രാജ്യസ്നേഹം അവർക്ക് വരണം. അത് വരുമോ എന്ന് എനിക്ക് സംശയമാണ്. കാര്യം അവർക്ക് അവരുടെ വോട്ട് ചെയ്യുന്ന ആൾക്കാരെ, അവർക്ക് വോട്ടിനെ ക്യാൻവാസ് ചെയ്യുന്നവരെയും ഏത് മ്ലേച്ഛത്തരം ചെയ്യുന്നതെന്ന് രക്ഷിച്ചു വിടുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പം സമൂഹത്തിനെ കുറ്റം പറഞ്ഞിട്ടും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ കുറ്റം പറഞ്ഞിട്ടും പോലീസിനെ കുറ്റം പറഞ്ഞിട്ടും പേരൻസിനെ കുറ്റം പറഞ്ഞിട്ടും ടീച്ചേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടും ഈവൻ നമ്മുടെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്ന് രാവിലെ TV.
തീർച്ചയായും ആ അവസ്ഥയിലെങ്കിൽ അത് മാറ്റേണ്ട സാഹചര്യമുണ്ടല്ലോ. അതെങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. അല്പസമയം മുമ്പ് ഡോക്ടർ LC Oommen സൂചിപ്പിച്ചു, ഇങ്ങനെയുള്ള ടെലിവിഷൻ ചർച്ചകൾ കാണുമ്പോൾ പോലും ആളുകൾക്ക് മാറ്റമുണ്ടാകുന്നുവെന്ന്. മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവിടെ എടുത്തു പറയേണ്ടത്, ദാ ഇന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, ഒരു പെൺകുട്ടിക്ക് 10ാം ക്ലാസ്സുകാരൻ ലഹരി വസ്തു നൽകുന്നു, അത് ചോക്ലേറ്റിലാണ് നൽകുന്നത്. ആ കുടുംബം ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. അവിടെ ഒരു സുഹൃത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. ആ സുഹൃത്ത് ആ കുടുംബത്തോട് പറയുന്നു, ഇത് നിങ്ങൾ പുറത്തറിയണം, മറ്റൊരു പെൺകുട്ടിക്ക് ഇത്തരം ദുരവസ്ഥ ഉണ്ടാകരുത്, അതുകൊണ്ട് ആ ആൺകുട്ടിയുടെ വിവരങ്ങൾ പുറത്തറിയിക്കുക തന്നെ വേണം, അതിന് നിയമ നടപടികൾ ഉണ്ടാകണം എന്ന മട്ടിൽ. അപ്പോൾ അങ്ങനെ ഇടപെടൽ ഉണ്ടാകണം. ആ കുടുംബത്തിന് അതാണ് ചെയ്യാൻ സാധിച്ചത് എങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടത് എവിടെ നിന്നാണോ, ആ ഇടപെടൽ ഉണ്ടാകേണ്ടതില്ലേ എന്നുള്ളതാണ് സംശയം.
തീർച്ചയായിട്ടും അഭിലാഷേ, പിന്നെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, ഫോർത്ത് എസ്റ്റേറ്റിന്റെ ധർമ്മമാണ്, അത് വളരെ അപ്രീഷിയബിൾ ആണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഓരോ പില്ലേഴ്സ് മാത്രം നോക്കിക്കൊണ്ട് കാര്യം, ഇതിനൊരു കളക്റ്റീവ് എഫേർട്ട് വേണം. ഇപ്പോൾ ഇത് വലിയൊരു സോഷ്യൽ ഈവിളാണ്, ഒരു സോഷ്യൽ ക്യാൻസറായി മാറിയിരിക്കുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വീഴുന്നതിലല്ല ഇന്നത്തെ ഏറ്റവും വലിയ കൺസേൺ. കാര്യം മദ്യത്തിലും മയക്കുമരുന്നിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതെല്ലാം ഇങ്ങനെ ആയിക്കഴിഞ്ഞു. കുട്ടികൾ അടുത്ത ജനറേഷൻ നശിച്ചുപോയി. ഒരു രാജ്യത്തിനും ഈ പറയുന്ന യങ്ങർ ബ്രിഗേഡ്, യൂത്ത് ബ്രിഗേഡ് ഉയർന്നു വരാതെ ആ രാജ്യം ഒരിക്കലും പ്രോസ്പർ ചെയ്യത്തില്ല.
എല്ലാ രാജ്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അവിടുത്തെ യുവത്വത്തിന്റെ ശക്തിയാണ്. അവരുടെ ബിഹേവിയർ വലുതാണ്, അവരുടെ ചിന്തകൾ വലുതാണ്, അവരുടെ കേപ്പബിലിറ്റീസ് കഴിവാണ്, അവരുടെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള പിന്നെ എന്തൂസിയാസം വലുതാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇൻ ടോട്ടോ ആണ് ഇത് വരുന്നത്. പക്ഷെ ഞാൻ കാണുന്നത് ഇന്ന് ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാല് ഈ ചെറു പ്രായത്തിൽ തന്നെ കുട്ടികളെ പിന്നെ ബെറ്റർ ലൈഫ് കോൺസെപ്റ്റ്സ് പഠിപ്പിക്കണം. അവർക്ക് നല്ല ജീവിതത്തെ പറ്റിയിട്ടൊരു നല്ല ചിന്ത ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ മാർക്ക് വാങ്ങിച്ച എക്സാമിനേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഇതിനു പകരം ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺറിക്ക് വേണ്ടിയിട്ടുള്ള ടീച്ചിങ് പ്രീച്ചിങ് ഒക്കെ വേണം. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ടീച്ചേഴ്സിനെ കൗൺസിൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർക്ക് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അവരെ കൗൺസിൽ ചെയ്തിട്ട് TOT മാതിരി കൊടുത്ത് അവരെ കൗൺസിലേഴ്സ് ആക്കി മാറ്റണം. കാര്യം ചെറിയ ഇഷ്യൂ നമുക്കറിയാം, റോഡ് ആക്സിഡന്റിൽ ഒരാൾ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് മാനേജ്മെന്റ് കഴിഞ്ഞിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. ഇപ്പം എൽസി മാം പറഞ്ഞു, കഴിഞ്ഞ ദിവസങ്ങൾ ഒന്ന് രണ്ട് പേര് കുട്ടികൾക്ക് പ്രശ്നമുണ്ട്, ഈ വെഞ്ഞാറമൂടുമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞു. പക്ഷെ അത് കുറച്ചുകൂടെ ഒരു അഗ്രവേറ്റഡ് സിറ്റുവേഷനിലാണെങ്കിൽ അത് പ്രശ്നമാണ്. ആ ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ തന്നെ റോഡിൽ വീണ ആൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് പിന്നെ റെഫറൽ ആശുപത്രിയിലേക്ക് പോകുന്നു, മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന പോലെ തന്നെ ഇവരുടെ അടുത്ത് പോകുമ്പോൾ കൗൺസിലേഴ്സ്, പ്രൊഫഷണൽ കൗൺസിലേഴ്സിനടുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ teachers should be able to do something so that they don't spoil their mind. അവരുടെ മനസ്സിനെ പിന്നെ സ്ഥിരതയുള്ള ആക്കാൻ, സ്റ്റേബിൾ ആക്കാനായിട്ടുള്ള, നമുക്കറിയാം ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ചെയ്യുന്നത് സ്റ്റെബിലൈസ് ചെയ്യുവാണ് എന്ന് പറഞ്ഞ പോലെ കുട്ടികളെ നല്ല രീതിയിൽ, അതുപോലെ ഫെലോബിങ്, നമ്മളിത് ഗാന്ധിജിയുടെ നാടാണ്, ട്രൂത്ത്, നോൺ വയലൻസ്, അതുപോലെ ടോളറൻസ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു അല്ലെ പാരമ്പര്യമുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ ഉള്ള നാട്ടിലാണ് ദിവസവും TV on ചെയ്യുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്ത.
യെസ്, ശരി.
ഞങ്ങൾക്കൊന്നും ഇതൊന്നും തോന്നിയിട്ട് ഞെട്ടലില്ല. കാര്യം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഇവിടുത്തെ സ്ഥിരം സംഭവമാണ്. ഇതിനെ പരസ്പരം പഴിചാരാതെ ഇതിനെ നേരെ മുന്നോട്ട് കൊണ്ടുപോകണം.
Yes
ഞാൻ ഒരു കാര്യം കൂടെ മിസ്റ്റർ അഭിലാഷ് ഒന്ന് പറഞ്ഞോട്ടെ. ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു വാട്സാപ്പ് അയച്ചു തന്നു. അതിനകത്ത് യൂണിവേഴ്സ്, അതിനകത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഫോട്ടോയൂടെ വെച്ചിട്ടുണ്ട്. അഭിലാഷ് ചിലപ്പോൾ കണ്ടു കാണും, ഞാൻ അയച്ചു തരാം. The universe is made up of protons, neutrons, electrons and lot of morons. Idiots ഒക്കെ ഒത്തിരി എണ്ണം നമ്മുടെ നാട്ടിൽ കിടന്നു. ഈ മോറോൺസിനെയൊക്കെ പിടിച്ചിട്ട് പ്രധാനപ്പെട്ട പോസ്റ്റിൽ കൊണ്ടിരുത്തുന്നു. എന്തിനാണ്? പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് ആണ്. നമുക്ക് കേപ്പബിലിറ്റി ഉള്ള അറിവുള്ള ജ്ഞാനിയായ മനുഷ്യർ ഈ സമൂഹത്തിൽ ഇല്ലാഞ്ഞിട്ടാണോ? Right person should be on right place. അതിന് ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മെറിറ്റ് കൊടുക്കണം, അല്ലാതെ പൊളിറ്റിക്കൽ അഫിനിറ്റി അല്ല. When politics enters, wisdom vanishes. വിവേകം നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ചലഞ്ച്. രാഷ്ട്രീയത്തിലുള്ളവർ വന്നോട്ടെ, അവിടെ നന്മയുള്ളവരും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരും ഈ പറയുന്ന യുവാക്കളെ പിന്നെ പ്രോസ്പിരിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നവരും വേണം.
yes
ഇവിടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇപ്പം തന്നെ 2026-ലേക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബഹളമായി. ക്യാരക്ടർ ഉള്ളവൻ, നോളജ് ഉള്ളവൻ, സ്വഭാവശുദ്ധിയുള്ളവൻ, പിന്നെ കഴിവുള്ളവൻ, മികവുള്ളവൻ വേണം മുഖ്യമന്ത്രിയാകാൻ.
yes
അല്ലെങ്കിൽ ഈ നാട് ഇങ്ങനെ ആകുന്ന ഇതിൽ നാശമാകും.
yes.